നന്നമുക്ക് ഗ്രാമപഞ്ചായത്തിലെ മൂക്കുതല കാഞ്ഞിയൂരിൽ വെള്ളിയാഴ്ച രാവിലെ ഉണ്ടായ തെരുവുനായ ആക്രമണത്തിൽ വിദ്യാർത്ഥി ഉൾപ്പെടെ അഞ്ചു പേർക്ക് പരിക്കേറ്റു. ജി എം എൽ പി സ്കൂളിന് പുറകിലുള്ള മുള്ളത്ത് ഗോപകുമാറിനെയാണ് ആദ്യം നായ കടിച്ചത്. തുടർന്ന് രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിനി സുഹാന, ഉത്തർപ്രദേശ് സ്വദേശിയായ ആനന്ദ് അടക്കമുള്ള അന്യസംസ്ഥാന തൊഴിലാളികൾ എന്നിവരെയും നായ ആക്രമിച്ചു. തൊട്ടടുത്ത വീട്ടിലെ കുട്ടിയെ കടിക്കാൻ ശ്രമിച്ചെങ്കിലും വീട്ടിലുള്ളവർ ബഹളം വെച്ചതോടെ നായ പിന്മാറി. കാഞ്ഞൂർ സ്വദേശിയായ ഇബ്രാഹിമിന് നേരെ നായ ചാടിയെങ്കിലും കയ്യിലുണ്ടായിരുന്ന വടി ഉപയോഗിച്ച് പ്രതിരോധിച്ചതോടെ കടിയേൽക്കാതെ രക്ഷപ്പെടുകയായിരുന്നു. അഞ്ചുപേരെ തെരുവുനായ ആക്രമിച്ചെന്ന് നാട്ടുകാർ പറഞ്ഞു. കടിയേറ്റ എല്ലാവരെയും പൊന്നാനിയിലെ ഗവൺമെന്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് പ്രതിരോധ കുത്തിവയ്പ് എടുപ്പിക്കുകയും ചികിത്സ നൽകുകയും ചെയ്തു.
അപ്പോൾ നായ ഞങ്ങളെ കണ്ട പോലെ നേരെ വരിക ചെയ്തത്. നേരെ കടിക്കാൻ തന്നെയാണ് ലക്ഷ്യം. അത് അപ്പോൾ മനസ്സിലാക്കാം, നമ്മൾ മറ്റൊരു നായ ഒരു നായ വന്നാൽ നമ്മളെ കണ്ടാൽ ഓടി മറിയും. പക്ഷെ നേരെ കടിക്കാൻ ലക്ഷ്യത്തിൽ വന്ന് ചാടിയപ്പോൾ എൻ്റെ കയ്യിലുള്ള വടി കൊണ്ടൊന്ന് ഒഴിഞ്ഞ് അടിച്ച് മാറിയത് കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. അങ്ങനെ അത് അവിടുന്ന് പിന്നെ ഞാനും സൈഡിലേക്ക് വീണ്. നായ അവിടുന്ന് എണീറ്റിട്ട് നേരെ പോയി. തൊട്ട ബാക്കിൽ വട്ടംപറമ്പത്തെ ഒരു വീട്ടിൽ നിന്നിട്ട് ഒരു കുട്ടിയുടെ മേത്തേക്ക് ചാടി. എന്തോ ഭാഗ്യം കൊണ്ട് കുട്ടി രക്ഷപ്പെട്ടു. അപ്പോൾ ഇത് വലിയൊരു വിഷയമായിട്ട് വരികയാണ്. ഇപ്പോൾ അഞ്ച് പേരാണ് കടിച്ചിട്ടുള്ളത്. പഞ്ചായത്തിലേക്ക് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. പഞ്ചായത്തിൽ നിന്ന് ആരോ വന്നോന്നറിയില്ല. അതുപോലെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.